WhatsApp YouTube. അങ്ങനെ വൺ ലാക്ക് ചലഞ്ച് മുപ്പത്തി ഏഴാം ദിവസത്തെ രാത്രിയാണിപ്പോൾ. ഇന്നിപ്പം റമദാൻ മാസം കൂടെ ആയതുകൊണ്ട് ഓർഡർ ഭയങ്കര ഭയങ്കര കുറവാട്ടോ. എനിക്ക് ആകെ മൊത്തം ആയിട്ടുള്ള നോക്കുകയാണെങ്കിൽ വെറും മുന്നൂ വെറും മുന്നൂറ്റി നാൽപ്പത്തേഴ് രൂപ ആകെ മൊത്തം ആയിട്ടുള്ളൂ കേട്ടോ. ഞാൻ അഞ്ച് മണിക്കൂർ വർക്ക് ചെയ്ത് എന്നിട്ട് എനിക്ക് ആകെ കിട്ടി വെറും മുന്നൂറ്റി നാൽപ്പത്തേഴ് രൂപ. ഓർഡർ കുറവാട്ടോ. പിന്നെ ഓർഡറുള്ള ഇൻസ്റ്റാമാർട്ട് ആ ഭാഗത്തേക്കാണ് പിന്നെ ഓർഡർ ഉള്ളത്. പിന്നെ ഞാനാണ് ഇൻസ്റ്റാമാർട്ട് ഇപ്പം എങ്ങനെ എടുക്കലുമില്ല. ഇൻസ്റ്റാമാർട്ട് നമ്മൾ ജസ്റ്റ് തട്ടി കളയലാം. ഓക്കെ, ഇപ്പം എന്തായാലും ഒരു ഓർഡർ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ എനിക്ക് നേരെ എം ഇ ചിക്കൻ എന്നാണ് എടുക്കുക, എം ഇ ഫ്രൈഡ് ചിക്കൻ എന്നാണ് എടുക്കാറുള്ളത്. ചെറിയ ഓർഡറാണ്, എനിക്ക് തോന്നുന്നു ഒരു ഇരുപത്തെട്ട് രൂപ അങ്ങനത്തെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു പ്രതീക്ഷ പ്രകാരം കൂടിപ്പോയ ഒരു എഴുന്നൂറ് രൂപ ആയാലായി. മാസത്തിനുള്ളിൽ ഇങ്ങനെ ഓർഡർ എടുക്കാൻ വേണ്ടി പോവാ. അങ്ങനെ എൻ്റെ വൈകുന്നേരത്തെ ആദ്യത്തെ ഓർഡറും പറയാൻ കഴിയില്ല, രണ്ടോറും രൂപ ഞാൻ എടുത്തു കേട്ടോ. അപ്പോൾ എന്തായാലും ഡെലിവറി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം എനിക്ക് ആകെ മൊത്തം ആയിട്ടുള്ള വെറും മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ മാത്രമായിട്ടുള്ളൂ കേട്ടോ. കാണുമെന്ന് അറിയില്ല. ആ അടുത്ത ഓർഡർ വന്നല്ലോ. എത്ര രൂപയാണ്? മലാപ്പറമ്പ് മെഡിക്കൽ കോളേജ് കോവൂര് ഭാഗത്തേക്കാണുള്ളത്. അറുപത്തിനാല് രൂപ. ഓ സെറ്റ് പോവാം. ഇത് മൾട്ടി ഓർഡറാട്ടോ കിട്ടിയത്. സെറ്റ്. ഐസ് ഇന്നിപ്പോൾ ഓർഡർ ഉണ്ടാവില്ല ഓർഡർ ഉണ്ടാവില്ല വിചാരിച്ച് നിന്നിട്ട് ഇപ്പം കിട്ടിയ മൾട്ടി ഓർഡർ കേട്ടോ. പക്ഷെ എന്നാലും പൊതുവെ ഓർഡർ കുറവാണ്. ഈ സമയമാകുമ്പോഴത്തേക്കും എങ്ങനെ ഒരു അഞ്ഞൂറ് മിനിമം ആവേണ്ടിയായിരുന്നു. സമയം എട്ടരയായി. എങ്ങനെ മിനിമം ഒരു അഞ്ഞൂറെങ്കിലും ആവേണ്ടിയായിരുന്നു. പക്ഷെ നമുക്ക് ആകെ മൊത്തം ആയുള്ളത് എത്ര? മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ ആയിട്ടുള്ളൂ. ഈ ഒരു ഓർഡറും കൂടെ കൊടുത്താൽ നാനൂറ്റി അമ്പത് രൂപ അങ്ങനെന്തോ ആവുള്ളൂ. ശോക. എന്തായാലും ഇത്രയൊക്കെ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഇന്ന് നോക്കുകയാണെങ്കിൽ ഒരു എഴുന്നൂറ് രൂപയ്ക്ക് പ്രതീക്ഷിക്കുന്നുള്ളൂ. റംസാൻ മാസമല്ലേ, അപ്പം ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. ഈ swiggy മാത്രമല്ലാണ്ട് swiggy സൊമാറ്റോയും കൂടെ ഒരു ഫ്യൂഷനായിട്ട് ഇറങ്ങിയാലോ? അതായത് ഉദ്ദേശിച്ചത് ഒരു ദിവസം swiggy ഇറങ്ങാം, ഒരു ദിവസം സൊമാറ്റോ ഇറങ്ങാം, അങ്ങനെ ഇറങ്ങി നോക്കിയാലോ എന്താ അവസ്ഥ എന്ന്? എന്താ നിങ്ങളുടെ അഭിപ്രായം? അത് നമ്മൾ കറക്റ്റ് അറിയാലോ എന്താണ് എങ്ങനെയാണെന്നൊക്കെ അല്ലേ? ഇവിടെ സാഗർ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. ഓക്കേ, കിടക്കുന്ന വെക്കും വെക്കാനോ സ്ഥലത്ത് ഫുഡ് ആ മാറ്റി തരണ.
നിങ്ങളിത് കണ്ടോ, എന്തോ മറ്റേ ബൂസ്റ്റോ അങ്ങനെ എന്തോന്നാണിത്. ഇത് കാണുമ്പോൾ ഒരു പേപ്പർ പോലെ തോന്നും, പേപ്പർ ബാഗ് പോലെ തോന്നും. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ വേറെന്തോ സംഭവമാണ്. നല്ല ചൂടുണ്ട് കേട്ടോ അത്. എൻ്റെ മോനെ എന്താല്ലേ, ഞാനിതിന് മുന്നേ മറ്റേ ടോപ്പ് ഫോമിലൊക്കെ ഈ സാധനം കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. ടോപ്പ് ഫോം ടോപ്പ് ഫോമിലൊക്കെ അതേപോലത്തെ ബാഗും കാര്യങ്ങളും ഉണ്ടായിരുന്നു. സംഭവം കൊള്ളാം. മറ്റേ കാണുമ്പോൾ correct paper bag, paper bag തന്നെ. പക്ഷേ എന്താ ഉള്ളിൽ വേറെ എന്തോ സുനാപ്പി ഉണ്ട്. അത് സൂപ്പർ കണ്ടില്ലേ, കറക്റ്റ് എന്താ പറയുക, പേപ്പർ തന്നെ, പേപ്പർ ബാഗ് തന്നെ, കറക്റ്റ് പേപ്പർ ബാഗ്. പിടിക്കുമ്പോൾ പേപ്പർ ബാഗിൻ്റെ ഫീൽ തന്നെ. പക്ഷേ സംഭവം അടിപൊളിയാട്ടോ. ഏത് ഇതിപ്പോൾ എന്താ ഹോട്ട് ബൂസ്റ്റാ, ബൂസ്റ്റ് എങ്ങാനാ അത് ഓർഡർ, അതിനുള്ള ബൂസ്റ്റാണുള്ളത്. എൻ്റെ മോനെ ഏത് മൂഡ് അല്ലേ. ഓക്കെ, അപ്പോൾ ഏകദേശം കോവൂർ ഭാഗത്തേക്കാണ് പോകാനുള്ളത്. പോവാം ഗൈസ്. ഞാൻ ആ രണ്ട് ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതുവരെ എനിക്ക് ആകുമ്പോഴത്തേക്ക് ഒരു ഏണിങ്സ് വെക്കണം വെറും നാനൂറ്റി അറുപത്തഞ്ചല്ലല്ലോ. എടാ നാനൂറ്റി അറുപത്തഞ്ച് രൂപ ടോട്ടലായിട്ടുള്ളൂ കേട്ടോ. പോരാ, ഒമ്പതേകാലായി. പക്ഷേ ഇനിയിപ്പോൾ എത്ര കിട്ടും ലാസ്റ്റ് പറഞ്ഞതാ. വീഡിയോ എടുത്ത് നിർത്താം കേട്ടോ. ഗൈസ് നല്ല പണി കിട്ടിയിട്ടുണ്ട് എനിക്കാണെങ്കിൽ. അവസാനത്തെ ഓർഡർ വന്നിട്ടോ, അതാണെങ്കിൽ കുറച്ച് ലോങ്ങാ. എന്താ സൈക്കിൾ ചാർജ് ഭയങ്കര കുറവ് വരുന്നിട്ടിപ്പോൾ ലൈറ്റ് യൂസ് ചെയ്ത ചാർജ് ഒന്നും കൂടെ പെട്ടെന്ന് തീരും. അതിനോട് ഇതപ്പോൾ ഫോണിൻ്റെ ഫ്ലാഷ് ചെയ്തിട്ട് പോകുന്നത്. സീൻ ലോക്കായിപ്പോയി. അമ്പ പട്ടി ഓടിച്ചൊന്ന് സ്പീഡ് പോകാൻ പോലും പറ്റൂല. ഞാൻ ഇപ്പോൾ ഒന്നാമത്തെ മുകളിൽ രണ്ടാമത്തെ മുകളിൽ അങ്ങനെ പോകുന്നത്, മൂന്നാമത്തെ മുകളിൽ ഇട്ടിട്ടേ ഇല്ല. അയ്യോ പക്ഷേ സൈക്കിളിന് ചാർജ് ഇല്ലാണ്ട് ഞാൻ ഇങ്ങോട്ടുള്ള ഓർഡർ എടുത്തത് ഏറ്റവും വലിയ തെറ്റായിപ്പോയി. കാരണം ഒന്ന് പട്ടി ഓടിച്ചാൽ സ്പീഡിൽ ഓടിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയപ്പോൾ ചാർജ് ഭയങ്കര കുറവാണ്. അതിനോണ്ടാണ് അപ്പോൾ ഫ്ലാഷ് മ്യൂസിക് ഇങ്ങനെ പോകുന്നത് ആണല്ലേ. ഇതാണ് അവസ്ഥ. ഓ ഈ ഒരു ഭാഗത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫുള്ള് നായ്ക്കളെ ശല്യമാണ് സീന്. ഇനി ഒരു അഞ്ഞൂറ് മീറ്ററും കൂടെ പോകാനുള്ളൂ. എന്നിട്ട് ഇനി എപ്പം വീട്ടിലെത്താൻ എൻ്റെ അമ്പോ എനിക്കാവൂലേ. എൻ്റെ മനസ്സ് പറയുന്ന ഈ ഒരു ഓവർ എന്തോ ഒരു വള്ളിക്കെട്ടാകാനുള്ള ചാൻസ് ഉണ്ട് എന്ന്. കാരണം ഇതേപോലെ നമ്മളിങ്ങനെ എന്തെങ്കിലും പെട്ട് നിൽക്കുന്ന അവസ്ഥയിലേക്ക് ഓരോ വള്ളിക്കെട്ട് വരിക. എൻ്റെ മോനെ തെങ്ങൊക്കെ നോക്കുക, എന്തോരം തെങ്ങവിടെ, തെങ്ങും തൊപ്പം നോക്കണേ. ആ വേറെ ഒന്ന് എന്തെങ്കിലും ഒരു വള്ളിക്കെട്ടുണ്ടോ, ഒന്നേ കസ്റ്റമർ ഫോൺ എടുക്കൂല, അല്ലെങ്കിൽ അഡ്രസ്സ് തെറ്റിയൊക്കെ എന്തെങ്കിലുമൊക്കെ വള്ളിക്കെട്ട് ഉണ്ടാവും എൻ്റെ മനസ്സ് പറയുന്നു. അല്ലെങ്കിൽ മിക്ക നായ്ക്കും നോക്കി എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും എന്തായാലും. അതല്ല അങ്ങനെ ആണല്ലോ ഉണ്ടാവില്ലേ. ഇനിയിപ്പോൾ ഇവിടുന്ന് എത്ര പോകാണ്ട്? നൂറ്റമ്പത് മീറ്ററും കൂടെ പോകാൻ. ഇവിടെ എവിടെയാണ്? പക്ഷെ ഇവിടെ ലാൻഡ് മാർക്ക് പറയാനായിട്ട് ഒന്നുമില്ല, അതാണ് വേറെ ശരി. ലാൻഡ് മാർക്ക് പറയുമ്പോൾ സത്യം പറഞ്ഞത് വിഷ്ണു അല്ലേ?
ചാർജിങ്ങാ?
ആ
എത്ര വരെ കിട്ടും?
അമ്പത് കിലോമീറ്റർ. ഓക്കെ.
Okay, thank you.
അപ്പോൾ ഗൈസ് പ്രശ്നമൊന്നുമില്ല. സ്മൂത്ത് ഡെലിവറി കംപ്ലീറ്റ് ചെയ്തിട്ടോ. സാധാരണ ഇങ്ങനെ എന്തെങ്കിലും വള്ളിക്കെട്ട് കേസൊക്കെ വരേണ്ടതാണ്, പക്ഷെ ഇതിൽ വന്നിട്ടില്ല. കഴിച്ചില്ലായി. അമ്മേ പട്ടി, കള്ളപ്പട്ടി, പേടിച്ചു പോയി. അയ്യോ. അപ്പം ഇനി വേറെ വീട്ടിലെത്താനുള്ള പരിപാടി നോക്കട്ടെ. പക്ഷേ എൻ്റെ മോനെ. അങ്ങനെ ഇന്നായി നമ്മളെ വൺ ലാക്ക് ചലഞ്ച് മുപ്പത്തി ഏഴാം ദിവസം മുപ്പത്തി ഏഴാം ദിവസം ആകെ മൊത്തം കിട്ടിയ ഒരു എമൗണ്ട് പറയുകയാണെങ്കിൽ വെറും എണ്ണൂറ്റി അറുപത്താറ് രൂപ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. സമയം ഇപ്പോൾ നോക്കുകയാണെങ്കിൽ പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? ഒരാളും കണക്കൊന്നുമില്ല. പിന്നെ ഇപ്പോൾ കുറേ മെയിൻ കാരണം വെച്ചാൽ ഈ മാസം ഫുള്ള് കുറേ റമദാൻ മാസം കൂടെ അല്ലേ, നോമ്പല്ലേ. അപ്പൊ അതിനോട് എന്തായാലും ഓർഡർ ഭയങ്കര കുറവായിരിക്കും അറിയാം. ഇന്നേ ഒരു എഴുന്നൂറൊക്കെയാണ് പ്രതീക്ഷിച്ചത്, പക്ഷേ എണ്ണൂറ്റി അറുപത്താറ് രൂപ കിട്ടുക, അതന്നെ വലിയ കിട്ടല്. അമ്പ അതുകൊണ്ടേ ഒരു മൊത്തം മനുഷ്യക്കുട്ടിയില്ല പോ അവസ്ഥ. അപ്പൊ ഇപ്പം വീട്ടിലേക്ക് പോട്ടെ. അങ്ങനെ ഇതുവരെ നമ്മൾ ടോട്ടൽ ഏണിങ്സ് നോക്കുകയാണെങ്കിൽ ഇപ്പൊ അൻപത്തയ്യായിരത്തി നാനൂറ്റി അറുപത്താറ് രൂപ ആയിട്ടോ. അപ്പൊ ഇനി ഒരുപാട് പോവാനുണ്ട്, നോക്കാം.